തെരഞ്ഞെടുപ്പുകളെ നേരത്തെ നേരിട്ടതുപോലെ ഇനി നേരിട്ടാൽ പോരാ എന്നത് കോൺഗ്രസിന് കൃത്യമായി തന്നെ ബോധ്യമുണ്ട്. കാരണം ഡൽഹിയിലെയും മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെട്ടു എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ. ഇത്തരത്തിലുള്ള ഒരു രീതിയിലേക്കാണ് രാജ്യം നീങ്ങുന്നതെങ്കിൽ ജനാധിപത്യം ഇല്ലാതാവുന്ന കാലം വിദൂരമല്ല എന്നതാണ് കോൺഗ്രസ് പറയുന്നത്. ജനങ്ങൾക്ക് മുമ്പിൽ ഇത് കൃത്യമായി എത്തിക്കണം. അതിന് സംഘടനാ സംവിധാനം കുറെ കൂടി ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ദുർബലമായിട്ടുണ്ട്. അതിനുള്ള പ്രധാന കാരണം ആ സംസ്ഥാനങ്ങളിൽ പ്രവർത്തനങ്ങൾ വേണ്ട രീതിയിൽ ഏകോപിപ്പിക്കാൻ അവിടുത്തെ സംസ്ഥാന നേതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ്. ഇതിനൊക്കെ മാറ്റം വരുത്തുകയാണ് കോൺഗ്രസ് ഇപ്പോൾ ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പുകൾ അധികമില്ലാത്ത ഈ വർഷം സംഘടനാ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിനും തെരഞ്ഞെടുപ്പിൽ ഇടപെടുന്നതിലെ പാളിച്ചകൾ പരിഹരിക്കുന്നതിനുമാണ് ആലോചിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പുകളിലെ പ്രകടനം മെച്ചപ്പെടുത്താൻ ഒരു തെരഞ്ഞെടുപ്പ് മേൽനോട്ട സമിതി രൂപീകരിക്കാൻ കോൺഗ്രസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളിൽ എങ്ങനെ ഇടപെടണം എന്ന കാര്യം തീരുമാനിക്കുവാനാണ് ഈ സമിതി. സീറ്റ് വിതരണം, പ്രചരണം, സഖ്യരൂപീകരണം എന്നിവയെല്ലാം ഈ സമിതിയുടെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. ഈ വർഷം നടക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് രാഹുൽ ഗാന്ധിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന കൃഷ്ണ അല്ലവരുവിന് സംസ്ഥാനത്തിന്റെ സംഘടനാ ഉത്തരവാദിത്വം നൽകിയിരുന്നു. അടുത്ത വർഷം നടക്കുന്ന ബംഗാൾ, കേരളം, തമിഴ്നാട് തെരഞ്ഞെടുപ്പുകളിലേക്കാണ് പുതുതായി രൂപീകരിക്കുന്ന ഈ സമിതി ഇടപെടാൻ പോകുന്നത്. ഈ സമിതിയെ ആര് നയിക്കുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഡൽഹിയിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിക്ക് ഈ ചുമതല നൽകുവാനുള്ള സാധ്യത ഏറെയാണ്. പ്രിയങ്കക്ക് ചുമതല നൽകണമെന്ന് പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സീറ്റ് വിതരണത്തിലും സഖ്യരൂപീകരണത്തിലും മികച്ച രീതിയിൽ ഇടപെടാൻ പ്രിയങ്കക്ക് കഴിയുമെന്നതാണ് അവരുടെ വാദം. നേരത്തെ പല ജനറൽ സെക്രട്ടറിമാരും ഇക്കാര്യത്തിൽ വലിയ വീഴ്ച വരുത്തിയെന്ന് ആരോപണങ്ങളുണ്ടായിരുന്നു. വയനാടിന്റെ MP ആയതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രിയങ്കയുടെ സാന്നിധ്യം ഇപ്പോൾ സജീവമാണ്. അത് പരമാവധി ഉപയോഗപ്പെടുത്താനാണ് ദേശീയ നേതൃത്വം ഇപ്പോൾ ശ്രമിക്കുന്നത്.